പാലായിൽ വീണ്ടും യുഡിഎഫ് ബിജെപി ധാരണ. 3 വാർഡുകളിൽ യുഡിഎഫിന് സ്ഥാനാർത്ഥികളില്ല. ബിജെപി മത്സരിക്കുന്നത് 7 വാർഡുകളിൽ മാത്രം. സുരേഷ് ഗോപിയുടെ ഇഷ്ടക്കാർ മത്സരിക്കുന്ന വാർഡുകളിൽ ബിജെപിക്കും കോൺഗ്രസിനും സ്ഥാനാർത്ഥികളില്ല. 13, 14, 15 വാർഡുകളിലാണ് ബിജെപിക്കും യുഡിഎഫിനും സ്ഥാനാർത്ഥികൾ ഇല്ലാത്തത്. ഇതോടെ ബിജെപിയും കോൺഗ്രസുമായി പാലായിൽ നിലനിൽക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലായിലും കടുത്തുരുത്തിയിലും ബിജെപിയും യുഡിഎഫുമായി നടത്തിയ വോട്ട് കച്ചവടത്തിന്റെ ഫലമായിട്ടാണ് യുഡിഎഫിന് പാലായിലും കടുത്തുരുത്തിയിലും ജയിക്കാനായത്. പാലായിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ് എമ്മിലെ ജോസ് കെ മാണി 15,000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെട്ടപ്പോൾ ബിജെപി സ്ഥാനാർത്ഥിക്ക് മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കുറവുണ്ടായത് 20,000 വോട്ടുകളാണ്. അന്നത്തെ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്ന പ്രമീള ദേവി ബിജെപി കേന്ദ്ര നേതൃത്വത്തിന് പരാതി സമർപ്പിച്ചുവെങ്കിലും അന്വേഷണം എങ്ങും എത്തിയില്ല എന്നാണ് അറിയുന്നത്. കടുത്തുരുത്തിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി മോൻസ് ജോസഫ് 4000-ത്തോളം വോട്ടുകൾക്ക് ജയിച്ചപ്പോൾ ബിജെപി അക്കൗണ്ടിൽ കുറഞ്ഞത് 6000 വോട്ടുകളാണ്. അന്ന് നിയമസഭാ ഇലക്ഷനുകളിൽ നടപ്പിലാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ട് ഇപ്പോൾ മറ്റൊരു രീതിയിൽ പാലാ നഗരസഭയിൽ നടപ്പിലാക്കുകയാണ്. പാലാ നഗരസഭയിൽ മൊത്തം 24 വാർഡുകളാണ് ഉള്ളത്. അതിൽ 12 സീറ്റിൽ കോൺഗ്രസും 7 സീറ്റിൽ കേരള കോൺഗ്രസും 2 സീറ്റിൽ കാപ്പന്റെ കെഡിപിയും മത്സരിക്കുമ്പോൾ ബാക്കി 3 സീറ്റുകളിൽ യുഡിഎഫിന് സ്ഥാനാർത്ഥികളില്ല. ബിജെപി മത്സരിക്കുന്നത് വെറും 7 സീറ്റുകളിൽ മാത്രം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇഷ്ടക്കാരനായ ബിനു പുളിക്കക്കണ്ടവും കുടുംബാംഗങ്ങളും മത്സരിക്കുന്ന 3 വാർഡുകളിലും യുഡിഎഫിനും ബിജെപിക്കും സ്ഥാനാർത്ഥികളില്ല എന്നത് ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ആഴത്തെയാണ് വ്യക്തമാക്കുന്നത്. എന്തൊക്കെ അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയാലും കോൺഗ്രസിലെ തമ്മിലടി ഗുണം ചെയ്യുക എൽഡിഎഫിന് തന്നെയായിരിക്കും. പാലാ നഗരസഭയിലെ പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനിക്കെതിരെ അവിടുത്തെ നിലവിലുള്ള നഗരസഭാ കൗൺസിലർ മായ രാഹുൽ റിബൽ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്തു കഴിഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും മായയെ അനുനയിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും മത്സരത്തിൽ ഉറച്ചു നിൽക്കും എന്ന നിലപാടിലാണ് മായ രാഹുൽ. ബിജെപിയും യുഡിഎഫുമായി ഉണ്ടാക്കിയിരിക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ മുന്നണിക്കുള്ളിൽ നിന്നു തന്നെ ശക്തമായ എതിർപ്പുകൾ ഉയരാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം എൽഡിഎഫിൽ ഒരു തർക്കങ്ങളുമില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുകയും സ്ഥാനാർത്ഥികൾ മത്സര രംഗത്ത് സജീവമാവുകയും ചെയ്തു കഴിഞ്ഞു. വീണ്ടും ഒരു തുടർ ഭരണം ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽഡിഎഫ് നേതൃത്വം.